aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
എടപ്പാൾ മേഖലയിലെ ഭീതിയിലാഴ്ത്തിയ ജനാലക്കള്ളൻ പോലീസിന്റെ പിടിയിലായി. പൊന്നാനി പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. എടപ്പാൾ, പെരുമ്പറമ്പ്, പൊൽപ്പാക്കര, പാറപ്പുറം, കാലടി, കാവിൽപ്പടി മേഖലകളിൽ വീടിന്റെ ജനൽ തിക്കിത്തുറന്ന് ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉൾപ്പെടെ സ്വർണ്ണാഭരണങ്ങൾ കവരുകയും കുളിമുറികളിൽ ഒളിഞ്ഞു നോക്കുകയും ചെയ്ത പ്രദേശത്തെ ഭീതിയിലാഴ്ത്തിയ കള്ളനാണ് പൊന്നാനി പോലീസിന്റെ പിടിയിലായത്. നിരവധി മോഷണ പിടിച്ചുപറി കേസുകളിലെ പ്രതിയായ കാഞ്ഞിരമുക്ക് പത്തായി നെടുമ്പുറത്ത് റിബിൻ രാജ് എന്ന സീൻ രാജിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കാവിൽപ്പടിയിലെ ഒരു വീട്ടിൽ മോഷണം നടത്തിയ ശേഷം പ്രതി എടപ്പാൾ പഴയ ബ്ലോക്കിന് അടുത്ത് ഒരു വീട്ടിൽ മോഷണം നടത്തുന്നതിനിടെ വീട്ടുകാർ അറിയുകയും ഓടി രക്ഷപ്പെടുന്നതിനിടെ പ്രതിയുടെ സ്കൂട്ടിയുടെ താക്കോൽ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വാഹനം സമീപത്തെ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ച ശേഷം സമീപത്തെ മറ്റൊരു വീട്ടിലെ ബുള്ളറ്റ് മോഷ്ടിച്ച ശേഷമാണ് പ്രതി കടന്നു കളഞ്ഞത്. പരിശോധനയിൽ ലഭിച്ച സ്കൂട്ടറിനെ കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിക്കുകയും പോലീസ് പിന്നാലെ ഉണ്ടെന്ന് മനസ്സിലാക്കിയ പ്രതി ഒളിവിൽ പോവുകയുമായിരുന്നു. വിവിധ ഇടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞതിനു ശേഷം എടപ്പാളിലെത്തി വീണ്ടും മോഷണം നടത്തി. ഇതിൽ അന്വേഷണം ശക്തമാക്കിയതിനെ തുടർന്നാണ് പ്രതി പൊന്നാനി കോടതിയിലെത്തി കീഴടങ്ങിയത്. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത പ്രതി റിബിൻ രാജിനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പൊന്നാനി ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, എസ്ഐമാരായ ആർ യു അരുൺ, പ്രവീൺകുമാർ, എഎസ്ഐമാരായ മധുസൂദനൻ, സനോജ്, എലിസബത്ത്, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. aplusvision, Ponnani.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.